ഇന്ന് ഞങ്ങൾ Glamy Ganga യുടെ ഹൗസ് വാമിങ്ങിനായിട്ട് ട്രിവാൻഡ്രത്ത് പോവുകയാണ്. എറണാകുളം സൗത്തിൽ നിന്നായിരുന്നു ഞങ്ങൾ ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ കമ്പാർട്ട്മെൻറ്റ് ഫുള്ള് സ്കൂൾ സ്റ്റുഡൻസ് ആയിരുന്നു. അവർ മലപ്പുറത്തുനിന്ന് ട്രിപ്പ് വന്നേക്കുവാണ് ട്രിവാൻഡ്രത്തേക്ക്. എഴുപത് എഴുപത്തഞ്ച് കുട്ടികളും അവരുടെ സാറുമാരും എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല ആക്റ്റീവായിട്ടുള്ള പിള്ളേരായിരുന്നു. അതുകൊണ്ട് ട്രിവാൻഡ്രം വരെ എത്തിയത് ഞങ്ങൾ അറിഞ്ഞില്ല.
Bye bye.
അങ്ങനെ രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ ഇറങ്ങി. അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടേക്കാണ് പോയത്. ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലെ തൊട്ടപ്പുറത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ കണ്ട ഒരാളാണിത്. അങ്ങനെ നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ ഡേ എത്തി. ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. രാവിലെ തന്നെ എണീറ്റ് ഞാനൊരു സൺ കിസ്ഡ് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ ഹോട്ടലിൽ തന്നെയുള്ള സൈഡിലുള്ള ചെറിയൊരു ഗാർഡൻ ആണ്. അപ്പോൾ അവിടെയൊക്കെ ചെന്നിങ്ങനെ നിന്നു. ഹൗസ് വാമിങ് പാലുകാച്ചലൊക്കെ നേരത്തെ കഴിഞ്ഞതാണ് ഗ്ലാമിയുടെ. ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു മീറ്റപ്പ്, അങ്ങനെ ഒരു ഫംഗ്ഷന്, ചെറിയൊരു ഫംഗ്ഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഉച്ചക്കാണ് കേട്ടോ ഫംഗ്ഷൻ. നമുക്ക് നാളെ വർക്ക് ഉള്ളതുകൊണ്ട് ഒത്തിരി നേരം നിൽക്കുന്നില്ല എന്നുള്ള പ്ലാനിലാണ്. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇറങ്ങി. ഞാൻ ഗീ റോസ്റ്റ് ആട്ടോ കഴിച്ചത്. ഇത് കഴിച്ചുകൊണ്ട് വന്നപ്പോൾ ഒരു സംഭവം ഉണ്ടായിരുന്നു. അവിടെ സ്റ്റാഫായിട്ട് നിൽക്കുന്നതെല്ലാം ഇച്ചിരി പ്രായമുള്ള ആൻറ്റിമാരാട്ടോ. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇവരെന്നെ ചട്നി എടുത്തുകൊണ്ട് പോയി. അപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുവാണ്, കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ചട്നി എടുത്തുകൊണ്ട് പോയി. അങ്ങനെ ഞാൻ പകുതി ദോശ അവിടെ വെച്ചിട്ടാണ് വന്നത്. പിന്നെ ഞാനൊന്നും പറയാനൊന്നും പോയില്ല. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് റൂമിലേക്ക് വന്നു, റെഡിയായി. അതിന് ശേഷം കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഷൂട്ട്. സുമി ഇതുപോലെ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള ഒരു ഡ്രസ്സാണ് ഇട്ടത്.
ചെയ്തു.
ഇത് വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങിച്ചാട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനൊരു ലാവൻഡർ ഷെയ്ഡിലൊരു സെറ്റാണ് ഇട്ടത്. ആക്ച്വലി റെഡി ആയിട്ടൊക്കെ വന്നപ്പോൾ ഒത്തിരി ലേറ്റായി. എന്നാലും കിട്ടിയ സമയത്തിൽ നമ്മൾ റീൽസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അതിന് ശേഷം നമുക്ക് ഒരു മുക്കാൽ മണിക്കൂറോളം ഉണ്ട് കേട്ടോ നമ്മുടെ റൂമിൽ നിന്ന് ഗ്ലാമിയുടെ വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങളൊരു യൂബർ വിളിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ മുടിയൊക്കെ പറക്കാതിരിക്കാൻ ഞങ്ങൾ ഷോൾ വെച്ച് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ആ ഓട്ടോ ചേട്ടൻ കുറേ കാര്യങ്ങൾ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു. ചേട്ടൻ്റെ വൈഫ് ഇതുപോലെ മേക്കപ്പ് ഒക്കെ ചെയ്യുന്നതാണ്, ഒരു സ്റ്റുഡിയോ ഉണ്ട്, അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ സംസാരിച്ച് ഞങ്ങൾ അറ്റ് ലാസ്റ്റ് ഗ്ലാമിയുടെ വീട്ടിലെത്തി. അതിന് ശേഷം പിന്നെ അറിയാവുന്ന കുറേ പേരുണ്ടായിരുന്നു. എല്ലാവരും എല്ലാവരെയൊക്കെ കണ്ട് സംസാരിച്ചു. നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഇവരുടെ കൂടെ വരുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര, എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് കവളൊക്കെ ഇങ്ങനെ വേദന എടുക്കും. അത്ര എൻ്റർടൈൻഡ് ആണ് ആക്ച്വലി ഇവരെല്ലാവരും. ആ വീഡിയോയിൽ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെയാണ് ഈ എല്ലാവരും കേട്ടോ. എനിക്ക് ഭയങ്കര കാര്യമാണ് ഇവരുടെ എല്ലാ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാനും.
സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചിരി അടക്കി പിടിച്ച് വേണം അവിടെ നിൽക്കാനായിട്ട്. അങ്ങനെ കുറേ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരെയും കണ്ടു, ഗ്ലാമിയുടെ അമ്മനെയൊക്കെ പരിചയപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ നടന്നു, ഗ്ലാമിയുടെ വീട് ഫുള്ളായിട്ട് കണ്ടു. വീടിൻ്റെ ഇൻറ്റീരിയറും ലൈറ്റിങ്ങും എല്ലാം അടിപൊളിയാണ്. പിന്നെ ശരണി ചേച്ചി, അസ്വി ചേച്ചിയും പുട്ടൂറ്റി അങ്ങനെ എല്ലാ ടീംസും ഉണ്ടായിരുന്നു. പക്ഷെ അവർ ഞങ്ങൾ ചെന്ന സമയത്ത് അവരാരും റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവരായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന വീഡിയോസൊന്നും ഞങ്ങൾ എടുത്തില്ലായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു, കിടിലൻ സാധനമായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റുമായിരുന്നു. എനിക്കങ്ങോട്ട് എന്തൊക്കെ കഴിക്കണം, ഞാനിപ്പോൾ എന്തൊക്കെയാണ് കഴിക്കുക ആ ഒരു ഇതായിപ്പോയി. എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾക്ക് ആറു മണിക്ക് ട്രെയിൻ റിട്ടേൺ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് പിറ്റേ ദിവസം വർക്കുള്ളതുകൊണ്ട് വേറെ ഒരു നിവർത്തിയില്ലായിരുന്നു നിൽക്കാനായിട്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ആ ഓട്ടോയിൽ തന്നെ കേട്ടോ തിരിച്ചു വന്നേ. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി കംഫർട്ടബിൾ ആയിട്ടുള്ള ഈ ഡ്രസ്സൊക്കെ ഇട്ട് ട്രെയിനിൽ കയറി കേട്ടോ. അങ്ങനെ പിന്നെ വൈകുന്നേരം രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ എറണാകുളത്തെത്തി. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. നമ്മുടെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും എൻ്റെ വർക്കിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you, thank you so much, love you.